വീണ്ടും uae പ്രവാസികളെ ഞെട്ടിക്കുന്നു. ആകർഷകമായ വാഗ്ദാനങ്ങളുമായി പുതിയ BlueVisa അവതരിപ്പിച്ചു. ഇന്നലെ നടന്ന 2025 വേൾഡ് ഗവൺമെന്റ് സമ്മിറ്റിലാണ് UAEയിൽ 10 വർഷം താമസിക്കാൻ അവസരം നൽകുന്ന പുതിയ വിസയുടെ ആദ്യഘട്ടം അവതരിപ്പിച്ചത്. UAEയിലെ ജനപ്രിയ വിസകളായ golden visa, green residencies visa എന്നിവയുടെ തുടർച്ചയായിട്ടാണ് പുതിയ വിസ പുറത്തിറക്കിയിരിക്കുന്നത്. പരിസ്ഥിതി സംരക്ഷണം, സുസ്ഥിര വികസനം എന്നിവയിൽ UAEക്ക് അകത്തും പുറത്തുമായി മികച്ച സംഭാവനകൾ നൽകിയിട്ടുള്ളവർക്കാണ് ബ്ലൂ വിസയിലൂടെ 10 വർഷത്തെ റെസിഡൻസ് വിസ നൽകുന്നത്. സുസ്ഥിര വികസന മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് നൂതന ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നവരുമായ 20 പേർക്കാണ് ആദ്യഘട്ടത്തിൽ BlueVisa നൽകുന്നത്. പരിസ്ഥിതി സംരക്ഷണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള അന്താരാഷ്ട്ര സംഘടനകൾ, കമ്പനികൾ, NGOകൾ തുടങ്ങിയവയിൽ പ്രവർത്തിക്കുന്നവരും പുരസ്കാര ജേതാക്കളും ഗവേഷകരും ബ്ലൂ വിസയ്ക്ക് അർഹരാണ്. താല്പര്യമുള്ളവർ ICPയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ അപേക്ഷ നൽകണം. UAEയിലെ യോഗ്യതയുള്ള അധികാരികൾക്ക് നോമിനേറ്റ് ചെയ്യാവുന്നതുമാണ്. ICP വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും 24 മണിക്കൂറും BlueVisa സേവനങ്ങൾ ലഭ്യമാകുമെന്ന് അധികൃതർ അറിയിക്കുന്നു. ദുബായ് അമ്പരചുംബികളുടെ ഒരു മനോഹരമായ നഗരമാണ്. അവിടെ ഓരോ കോണിലും ലോകോത്തര ആകർഷണങ്ങളും അനുഭവങ്ങളുമുണ്ട്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടമായ ബുർജ് ഖലീഫ നഗരത്തിന്റെ ഹൃദയഭാഗത്ത് തലയുയർത്തി നിൽക്കുന്നു. കൃത്രിമ ഈന്തപ്പനയുടെ ആകൃതിയിലുള്ള ദ്വീപായ പാം ജുമേറ ഒരു അത്ഭുതവും ആഡംബര റിസോർട്ടുകളുടെ കേന്ദ്രവുമാണ്. നിരവധി അത്ഭുതങ്ങളുള്ള uae പ്രവാസികളെ മാടി വിളിക്കുവാൻ ഒട്ടേറെ പദ്ധതികളാണ് വിഭാവനം ചെയ്യുന്നത്. യോഗ്യരായ ആളുകൾക്ക് ദുബായിൽ ദീർഘകാലം താമസിക്കാനും ജോലി ചെയ്യാനുമാണ് ഗോൾഡൻ വിസ അനുവദിക്കുന്നത്. ഒരു നിക്ഷേപകനോ ബിസിനസ് ഉടമയോ വിദഗ്ധ തൊഴിലാളിയോ വിദ്യാർത്ഥിയോ വിരമിച്ചയാളോ ആരോ ആകട്ടെ, അവർക്കൊരു ഗോൾഡൻ ടിക്കറ്റാണ് ഈ ഗോൾഡൻ വിസയിലൂടെ നൽകുന്നത്. പിന്തുണയ്ക്കാൻ ദുബായിൽ നിന്നുള്ള ഒരാളുടെയും ആവശ്യമില്ല. അതാണ് ഗോൾഡൻ വിസ. അതിന്റെ കൂടെയാണ് ഈ ബ്ലൂ വിസയും അവതരിപ്പിക്കുന്നത്.